Sports Arena യിലേക്ക് സ്വാഗതം. സ്പാനിഷ് ലെഫ്റ്റ് ബാക്കായ ആൽവരോ കറേറസിനെ ബെൻഫിക്കയിൽ നിന്നും 6 വർഷത്തെ കരാറിൽ സൈൻ ചെയ്തു Real Madrid. 22-കാരനായ താരത്തിന്റെ സൈനിങ് Real Madrid ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഫുട്ബോൾ ലോകത്തെ പുതിയ വിശേഷങ്ങൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക. മുൻ മാഞ്ചസ്റ്റർ താരം കൂടിയാണ് കരേറസ്. താരത്തിന് വേണ്ടി ഏകദേശം 50 മില്യൺ യൂറോയാണ് റയൽ ചെലവാക്കിയത്. ബെൻഫിക്കയ്ക്ക് വേണ്ടി 62 മത്സരങ്ങൾ താരം കളിച്ചിട്ടുണ്ട്. ആദ്യം ലോണിലാണ് കളിച്ചത്. പിന്നീട് താരത്തിന്റെ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ 6 മില്യൺ യൂറോയ്ക്ക് സ്ഥിരമാക്കുകയായിരുന്നു Benfica. ഇപ്പോൾ റയൽ മാഡ്രിഡിൽ 2031 ജൂൺ 30 വരെയാണ് താരത്തിന് കരാറുള്ളത്. 6 കൊല്ലം താരം ഇനി സാന്റിയാഗോ ബെർണാബ്യൂവിൽ പന്ത് തട്ടും. പുതിയ പരിശീലകൻ സാബി അലോൻസോ വന്നതിൽ പിന്നെ നാലാം സൈനിങ് ആണ് കറേറസ്. Frank Mastantuono, Dean Huijsen, Trent Alexander Arnold എന്നിവർ ഈ സീസണിൽ എത്തിയിരുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.